കണ്ണുള്ളോർക്കൊന്നും കണ്ണിൻ കാഴ്ചകളറിയൂല, കരളിമ്പ പെറ്റുമ്മാനെ വാങ്ങാനൊക്കൂല. കണ്ണുള്ളോർക്കൊന്നും കണ്ണിൻ കാഴ്ചകളറിയൂല, കരളിമ്പ പെറ്റുമ്മാനെ വാങ്ങാനൊക്കൂല. എല്ലാം സഹിക്കാനും ഏറെ പൊറുക്കാനും, എല്ലാം സഹിക്കാനും ഏറെ പൊറുക്കാനും സ്നേഹക്കാവാണ് ഉമ്മ സഹനത്തണലാണ്. ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളീൻ. ഉദിമതിയാം മുത്ത് റസൂലിൻ തൂമൊഴിയുള്ളിലുറച്ചോളീൻ. അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്നു മറക്കാമോ? അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്നു മറക്കാമോ? ആയിരം പോറ്റുമ്മ വന്നാൽ സ്വന്തം പെറ്റുമ്മയായിടുമോ? ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളീൻ. ഉദിമതിയാം മുത്ത് റസൂലിൻ തൂമൊഴിയുള്ളിലുറച്ചോളീൻ.